ആദിലയ്ക്ക് വേറെ എത്ര പേരുടെ പേര് പറയായിരുന്നു. ഷാനവാസിന് ഒരു ഡൗട്ടും തോന്നുന്നില്ല. പക്ഷെ കറക്റ്റ് ആര്യന്റെ പേര് തന്നെ പറഞ്ഞു. ഗായ്സ്, ആദില നമ്മുടെ ഷാനവാസിനെ പുറകിൽ നിന്ന് കുത്തി. ഗായ്സ്, ഷാനവാസിന്റെ പെങ്ങളൂട്ടിക്കാട് കേറിയിരിക്കുന്നു. ആദിലയും ഷാനവാസും ഇന്നലത്തെ ആ വോട്ടിംഗ് കഴിഞ്ഞിട്ട് മുട്ടാനടിയായിരുന്നു. ആദില സത്യം പറഞ്ഞ ഒരു ചെറ്റത്തരം തന്നെയാ ചെയ്തത്. അതായത് മുഖത്തോട് കാര്യം നോക്കി പറയാണ്ട് അവള് പുറകിൽ നിന്നുള്ള കളിയാണ്. എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് വേണം പോയി വോട്ട് ചെയ്യാൻ. ഇത് ആദില കാണിച്ചത് വെറും ചെറ്റത്തരം. കാരണം ഒന്നാമത് ആദില ഷാനവാസിനെ വോട്ട് ചെയ്തു, ഓക്കെ, അതിന്റെ കാരണങ്ങൾ നിങ്ങൾ നോക്ക്. പുള്ളിക്കാരത്തി പറയുന്നത് ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റ് ആണ്, ആ ഒരു ഇമേജ് ആണ് അകത്ത് എന്നൊക്കെ. പിന്നെ മറ്റേ ആ ടാസ്ക് കൊളവാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു കാര്യം രണ്ടും ആദില ഷാനവാസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയി വോട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഒരു അന്തസ്സുണ്ടായിരുന്നു. പക്ഷെ ഇത് ചെറ്റത്തരമെന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കറക്റ്റ് ലാലേട്ടൻ വന്ന് ഷാനവാസിനെ പൊരിച്ച എപ്പിസോഡിന് പിറ്റേ ദിവസം തന്നെ വോട്ട് ചെയ്യണമെങ്കിൽ ആദിലയ്ക്ക് മനസ്സിലായി ഷാനവാസ് പുറത്ത് നെഗറ്റീവാണ്. അത് കാരണം മാത്രമാണ് ആദില ഇന്ന് പോയി ഷാനവാസിനെ വോട്ട് ചെയ്തിരിക്കുന്നത്. വേറെ ഏതേലും ദിവസമായിരുന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ലാലേട്ടൻ വന്ന് ഷാനവാസിനെ പൊരിച്ച ദിവസം തന്നെ, അതായത് അതിന്റെ അടുത്ത ദിവസം തന്നെ പോയി വോട്ട് ചെയ്തത് അതറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ആദില വെറും ഫേക്കാണ്, വെറും ഫേക്കാണ് അവിടെ കളിക്കുന്നത്. ആദില ആണേലും ഷാനവാസ് ആണേലും. പക്ഷെ ഷാനവാസിന് എനിക്ക് തോന്നുന്ന കുറച്ചെങ്കിലും ആദിലെ നൂറയോട് ഒരു ചെറിയെങ്കിലും ഒരു സ്നേഹം കാണുമായിരുന്നു. ആദിലയുടെ ആ ഒരു മുഖമുടി അഴിഞ്ഞതാണ് സത്യം പറഞ്ഞ കിഡിലൻ. കാരണം ആ ഒരു നിമിത്തം അങ്ങനെയായിരുന്നു. നമ്മുടെ ഷാനവാസ് വന്നിട്ട് ആദിലയോട് ചോദിച്ച് ആരെയാ വോട്ട് ചെയ്തതെന്ന്. അപ്പൊ ആദില പറഞ്ഞ് ആര്യനാ വോട്ട് ചെയ്തതെന്ന്. ആദിലയ്ക്ക് വേറെ എത്ര പേരുടെ പേര് പറയായിരുന്നു. ഷാനവാസിന് ഒരു ഡൗട്ടും തോന്നുന്നില്ല. പക്ഷെ കറക്റ്റ് ആര്യന്റെ പേര് തന്നെ പറഞ്ഞു. ഫസ്റ്റ് എന്നാന്ന് പറഞ്ഞാൽ ആര്യനെ ഓപ്പൺ നോമിനേഷൻ അല്ലാണ്ട് പ്രൈവറ്റായിട്ട് പോയി വോട്ട് ചെയ്തേക്കുന്ന ഷാനവാസാണ്. ആര്യന് ആകെ 2 വോട്ടേ ഉള്ളൂ. അതിലൊരെണ്ണം ഓപ്പൺ നോമിനേഷൻ, അതായത് നമ്മുടെ അനുമോൾ വോട്ട് ചെയ്തത്. രണ്ടാമത്തത് ഷാനവാസിന്റെ. അപ്പം ഷാനവാസിന് മനസ്സിലായി ഈ ആദില ഷാനവാസിനെയാ വോട്ട് ചെയ്തേക്കുന്നത്, ആര്യന്റെ പേര് വെറും കള്ളത്തരം പറഞ്ഞാണ്. അവിടെ തീർന്ന് അവരുടെ പെങ്ങളൂട്ടി പാസം എല്ലാം തീർന്നു അവിടെ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ നിൽക്കുമ്പം ഒന്നെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആത്മാർത്ഥത വേണം, അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കണം. ഇവിടെ ആദിലെ നോറയും നമ്മുടെ ഷാനവാസിക്കേനെ ഒരു ബ്രദർ ആയിട്ടൊക്കെയാണ് കണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഷാനവാസ് ആണേലും സ്വന്തം മക്കളെ പോലെയോ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇനി അങ്ങോട്ട് എങ്ങനെയായിരിക്കും ഇവരുടെ ഗെയിം സ്ട്രാറ്റജിയൊക്കെ. പെങ്ങളുട്ടിക്കാട് കയറിയ കാരണം ഇനി അങ്ങോട്ട് എന്ത് കാർഡ് എടുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഷാനവാസിന്റെ ഗെയിം എന്തായാലും ഇപ്പോൾ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഷാനവാസിനെ എല്ലാവരും വളഞ്ഞിട്ടങ്ങ് ആക്രമിക്കുക. നമുക്കെന്തായാലും കണ്ടറിയാം ഷാനവാസ് ഇനി മരം പോലെ വളരുമോ അതോ ചെറിയ ചെടികൾ ചവിട്ടി താഴ്ത്തുന്ന പോലെ ഷാനവാസിനെയും എല്ലാവരും ചവിട്ടി താഴ്ത്തുമോ, നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അപ്പം കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. See you the next update.